കഴിഞ്ഞ ദിവസം എൻ്റെ OPയിൽ ഒരു 22 വയസ്സുള്ള ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റും അവൻ്റെ ഉമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചുമ, വിട്ടുമാറാത്ത ചുമ എന്ന ലക്ഷണമായിട്ടാണ് അവർ വന്നത്. പിന്നീട് അവൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ മനസ്സിലായത് അവന് ഏകദേശം ചുമ തുടങ്ങിയിട്ട് ഒരു 3-4 മാസമായിട്ടുണ്ട്. അത് കൂടാതെ അവന് രാത്രി പനിയുണ്ട്, വിശപ്പില്ലായ്മ, വെയിറ്റ് ലോസ് എല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യം അവൻ്റെ ഉമ്മ വിചാരിച്ചിരുന്നത് അവനിങ്ങനെ രാത്രി ലേറ്റായിട്ടൊക്കെ വരുന്ന ആളായതുകൊണ്ടും മഞ്ഞൊക്കെ കൊണ്ടിട്ടുള്ള ചുമയാണെന്നുള്ള രീതിയിൽ അവരത് ഇഗ്നോർ ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ ഈ ഇത്രയും വിട്ടുമാറാത്ത ചുമയായതിനാൽ ഞാൻ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അവന് കാണാൻ കഴിഞ്ഞത് അവൻ്റെ ഒരു വശത്തെ LUNGS മൊത്തം നാശമായിട്ടുള്ള ഡിസ്ട്രോയിഡ് ആയിട്ടുള്ള രീതിയിലാണ് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ TBയുടെ സാധ്യത അധികമായതിനാൽ അവൻ്റെ കഫം പരിശോധിച്ചപ്പോൾ അവൻ്റെ കഫത്തിലുള്ള അണുക്കളുടെ ലോഡും വളരെ അധികമാണ്. ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ ഈ യങ് ജനറേഷന് നമ്മൾ കൂടുതലായിട്ട് TBയുടെ അസുഖം കണ്ടുവരുന്നതായി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അവരുടെ ലൈഫ് സ്റ്റൈൽ, പ്രോപ്പറായിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുക, ഓവറായിട്ട് ഡയറ്റിങ്, കൃത്യമായിട്ടുള്ള വിശ്രമമില്ലായ്മ, പിന്നെ ഡ്രഗ്സ് യൂസ്, ആൽക്കഹോൾ, സ്മോക്കിംഗ്, ഇത്രയും കാരണങ്ങൾ ഈ ഒരു ഗ്രൂപ്പിൽ, യങ് ഗ്രൂപ്പിന് കൂടുതൽ TBയുടെ അസുഖം വരാനുള്ള സാധ്യത കൂടുതലായി വരുന്നതായി കാണുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്തരം കുട്ടികൾ പ്രത്യേകിച്ച് ചുമയൊക്കെ വരുമ്പോൾ അവരത് കൂടുതലായിട്ട് ഇഗ്നോർ ചെയ്ത് ഡോക്ടറെ കാണിക്കുന്നതിലും ഒരു മടി കാണിക്കുന്നതായി തോന്നാറുണ്ട്. ഇപ്പോൾ TB എന്നുള്ള അസുഖം എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അതൊരു മാരകമായ പകർച്ചവ്യാധിയാണ്. അതിന്റെ പ്രധാന ലക്ഷണങ്ങൾ രണ്ടാഴ്ചയിൽ കൂടുതൽ വിട്ടുമാറാത്ത ചുമ, പനി, വിശപ്പില്ലായ്മ, ശരീരമെരിച്ചിൽ എന്നിവയാണ്. അതുകൊണ്ട് ഇത്തരം ലക്ഷണമുള്ള ആളുകൾ, അത് ആര് തന്നെ ആവട്ടെ, അവര് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് കഫ പരിശോധനയിലൂടെ TB അസുഖം ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം TB അസുഖം എത്രയും നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഓരോ രോഗിയുടെ പോലെ തന്നെ അത് നമ്മുടെ സമൂഹത്തിന്റെയും ഒരു അത്യാവശ്യമായ കാര്യമാണ്. കാരണം ഇതൊരു മാരകമായ പകർച്ചവ്യാധി ആയതിനാൽ ഒരാളിൽ നിന്ന് അത് ഏകദേശം 15 ആളിലോട്ട് ഈ അസുഖം പകരും. സോ ഓരോ രോഗിയെയും എത്രയും നേരത്തെ അത് കണ്ടുപിടിച്ച് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ തന്നെ ഒരു ആവശ്യമാണ്.